അപ്പോൾ ദേ സങ്കടത്തോടു കൂടിയാണ് കാണിക്കണേ. കാരണം ഒരു കപ്പളം നിങ്ങളോട് കാണിച്ചു തന്നു, വട്ടം ഒടിഞ്ഞ് കംപ്ലീറ്റ് അവിടെ കാറ്റത്തൊടിഞ്ഞ് പോയത് കപ്പളങ്ങ ഉണ്ടായി നിന്ന ഒരു കപ്പളം.
ഉം.
പിന്നെ രണ്ട് കപ്പളം കരട്ട തൊട്ടിയിൽ നിൽക്കണേ നിങ്ങളെ കാണിച്ചു തന്നെ അതിൻ്റെ ചോട്ടിലൊക്കെ നിന്ന് ഞാൻ ഇവിടെ പടം എടുത്തിട്ടുണ്ടായിരുന്ന.
ഉം.
അതിലൊരെണ്ണം പൊക്കപ്പുറത്തായതുകൊണ്ട് കുഴപ്പമില്ല, ഒരെണ്ണം വെള്ളം ഒഴുകി പോണ ഭാഗത്തായിരുന്നു. പക്ഷേ അപ്പം അവിടെ മനോഹരമായിട്ട് മണ്ണൊക്കെ വെട്ടിക്കൂട്ടി നല്ല ഭംഗിയാക്കി നിർത്തിയതാണ്. ഒരു പ്രശ്നം പറ്റി, വെള്ളം ഒഴുകി പോകുമ്പോൾ അതിൻ്റെ അടിയിക്കിടെയൊക്കെ വെള്ളം ചെന്ന് വേര് ചീഞ്ഞതായിരിക്കും, കടയോടുകൂടി മറിഞ്ഞു. അതിൽ ബുദ്ധിമുട്ട് എന്നാ ഉണ്ടായെന്ന് വെച്ചാൽ നീളം കപ്പളങ്ങ ഇനി ആ ഇന ഇവിടെ ഇല്ല.
ആ.
ഇവിടെ ഈ ഫ്രണ്ടിൽ വന്ന് നിൽക്കണ റെഡ് ലേഡിയാണ്, അത് പറ്റൂലല്ലോ, അത് ഇതിൻ്റെ ഇതല്ല, ഇത് നാടനാ.
ഉം.
അപ്പം അതിൽ കുറേ കപ്പളങ്ങ കിടപ്പുണ്ട്. അതിനിപ്പം അപ്പുറത്തെ അവരോട് ചോദിക്കാം കറി വെക്കാൻ വേണമെന്ന്. പഴുക്കാൻ പാകത്തിനൊന്നും മൂത്തിട്ടില്ല, കറി വെക്കാൻ പാകത്തിന് മൂത്തിട്ടുള്ളൂ. ഈ അകത്തെ കായ് കറുത്ത നിറം പോലും ആയിട്ടില്ല. അപ്പം ഞാൻ അതിൽ നിന്ന് ഇന്നലെ കുരു കുരു എന്നുള്ളത് അത് ഇത്രയും നീളം നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഫോട്ടോ കാണിച്ചിട്ടുണ്ട്.
ആ.
ഇന്നലെ മിനിഞ്ഞാന്ന് വെള്ളിയാഴ്ച എടുത്തോണ്ട് വന്ന് തോരൻ വെച്ചു. ഇന്ന് ഞാനൊരു ചെറുത്, ഇന്നിപ്പോൾ വേറെ കുക്കിംഗ് വീഡിയോ ഉള്ളത് കൊണ്ട് ഒരു ചെറുത് പറിച്ചുകൊണ്ട് വന്ന് തോരൻ ഉണ്ടാക്കിയതാണ്.
ആ.
ഇത് സ്ലൈസറിൽ അരിഞ്ഞതാ, മറ്റേ ചോപ്പറിലല്ല.
ഉം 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 ഉം.
ചോപ്പറിലാകുമ്പോൾ മുട്ട് മുട്ട് പോലെ ഇരിക്കൂലേ.
<chuckles>
ഇത് നമ്മുടെ സാധാരണ ഈ കായൊക്കെ അരിയണ സാധാരണ വെജിറ്റബിൾ കട്ട് ചെയ്യണ സ്ലൈസറിൽ അരിഞ്ഞ് തേങ്ങയിട്ട് കാന്താരിമുളക് ഇട്ട് തോരനുണ്ടാക്കിയത്. ഇത് വെള്ളക്കാന്താരി അതേ പഴുത്ത് ചതച്ചിട്ടേക്കണത്.
ആ ആ ആ.
പിന്നെ ദേ ഇത് ഞാൻ വറ്റൽമുളക് കടുക് പൊട്ടിച്ചപ്പോൾ ഇട്ടതാട്ടോ. അപ്പം ഇന്നത്തെ ഉച്ചത്തെ തോരൻ ഇതാ.
<chuckles>
ഇനി ഞാൻ പറഞ്ഞില്ല, ഇനി അത് നിവൃത്തി, അപ്പ പറഞ്ഞത് നിവൃത്തി നോക്കാന്നാ. പക്ഷെ അത് നിവർത്തി ഒരു പ്രശ്നം എന്നാന്ന് വെച്ചാൽ കപ്പളങ്ങ എടുത്ത് മാറ്റിയേച്ച് വേണമെങ്കിൽ നിവർത്താം, പക്ഷെ അവിടെ നടാൻ പറ്റൂല. ജെ സി ബി വരുന്ന സമയമാണെങ്കിൽ പണ്ട് ജെ സി ബി മറിച്ച് മാറ്റി വെച്ചില്ല, അതുപോലെ വലിയ കുഴി തിട്ടപ്പുറത്ത് വെച്ചേച്ച് ഇത് കൊണ്ടുപോയി നടായിരുന്നു.
ഉം. അതെ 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 അതെ.
ഇത് ഒരു ഒന്നര ആളി പൊക്കമുണ്ട്.
ആ ആ ആ.
ഏതായാലും അപ്പ പറഞ്ഞ ട്രൈ ചെയ്ത് നോക്കാം. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ ഇത് മാറിക്കഴിയുമ്പോൾ കപ്പളങ്ങ മൊത്തം അതിൽ നിന്ന് മാറ്റിക്ക് വന്നിട്ടൊന്ന് വെച്ച് നോക്കാമെന്ന് എന്നോട് പറഞ്ഞു. വലിയ കുഴി കുഴിക്കേണ്ടി വരും.
<chuckles>
മറ്റവരാകുമ്പോൾ ഇങ്ങനെ അങ്ങ് ഒരു ആ ഇതിൻ്റെ സാധനം കൊണ്ടങ്ങ് ആക്കിക്കഴിഞ്ഞാൽ കുഴിയായി കഴിഞ്ഞാൽ പിന്നെ അത് വെച്ച് അവർ തന്നെ നമ്മൾ വെച്ച് കൊടുക്കുമോ അവർ വെച്ച് കൊടുക്കുമോ എങ്ങനെയെങ്കിലും ചെയ്ത് കഴിഞ്ഞേച്ച് വെച്ച് കഴിഞ്ഞാൽ മണ്ണും അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പരിപാടി ഫിനിഷായി.
<chuckles>
അപ്പം ഇനിയിപ്പോൾ ഉടനെ ജെ സി ബി വരവില്ല.
<chuckles>
അത് കാരണം അപ്പം പറഞ്ഞു ഇത് മാറ്റി വെച്ച് നമുക്കൊന്ന് വെച്ച് നോക്കാമെന്ന്.
ആ. ഉം ഉം ഉം.
അപ്പം കപ്പളങ്ങ തോരനാന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ കൂടെ ഇത്രയും വർണ്ണന പറഞ്ഞതാട്ടോ, അതിൻ്റെ സംഭവം പറഞ്ഞു.
<chuckles>
അതുകൊണ്ട് അത് മറിഞ്ഞു പോയതുകൊണ്ട് ചെറിയ ദുഃഖമുണ്ടെന്ന് പറഞ്ഞതാ.
അതെ അതെ അതെ. എന്ത് ചെയ്യാൻ പറ്റും?
ആ ഇനിയിപ്പോൾ ആ ഉണ്ടക്കപ്പങ്ങ കുരു കുരുന്ന് കിടക്കണ ആ ഒരു കപ്പളവും അങ്ങേ അറ്റത്ത് നിൽക്കണ പറിച്ചു കുത്തിയ ഒരു കപ്പളവും മാത്രമേ ഉള്ളൂ.
മാത്രേ ഉള്ളൂ.
ബാക്കിയെല്ലാം പോയി. പിന്നെ ഈ റെഡ് ലേഡി ഇവിടെ നിൽക്കണം. അത് പിന്നെ പഴുക്കാൻ വേണ്ടി നിർത്തണമല്ലേ, കറിക്ക് വേണ്ടി അത് എടുക്കാറില്ല.
ഉം.
അപ്പോൾ ഓക്കെ.